ലേക്ക് സ്വാഗതം. bramayugam 20-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നത്തെ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് നമുക്ക് ചെല്ലാം. നമ്മുടെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. 284 ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത് 20-ാം ദിവസം. 12% മുകളിൽ ഒക്യുപ്പൻസി ഉള്ളപ്പോൾ സിനിമ ഇതുവരെ നേടിയിരിക്കുന്നത് 11 ലക്ഷത്തോളം രൂപയാണ് ട്രാക്ഡിൽ നിന്ന് മാത്രമായിട്ട്. അതായത് ഏറെക്കുറെ 22 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ ഇന്നത്തെയും കളക്ഷൻ എന്നുള്ളതാണ്. ഇന്ന് ഈവനിങ് ഷോസൊക്കെ നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഓൾമോസ്റ്റ് ഫുള്ളെന്ന് തന്നെ കാണാൻ കഴിയുന്നു. അതായത് പ്രൊജക്റ്റഡായിട്ട് ട്രാക്കിങ്ങിനകത്തിൽ തന്നെ പറയുന്ന കാര്യം 14 ലക്ഷം രൂപയോളമായിരിക്കും എന്നുള്ളതാണ്. അതായത് 25 ലക്ഷം രൂപ ഇന്നും സിനിമ നേടും എന്നുള്ളതാണ്. ഇന്നലെ 19-ാം തീയതിയും, ക്ഷമിക്കുക, 19-ാം ദിവസവും സിനിമയ്ക്ക് 353ഓളം ഷോകളിൽ നിന്ന് ലഭിച്ചിരുന്നത് 14.25 ലക്ഷം രൂപയായിരുന്നു ട്രാക്ഡ്. അതായത് ഇന്നലെയും 25 ലക്ഷത്തിന് മുകളിൽ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഞായറാഴ്ച സിനിമയെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു കളക്ഷനായിരുന്നു. ഏകദേശം 80-75 ലക്ഷം രൂപയോളമാണ് സിനിമ തിയേറ്ററിൽ നിന്ന്, കേരള തിയേറ്ററുകളിൽ നിന്ന് മാത്രമായി നേടിയിരിക്കുന്നത്. അതായത് ഇതിനോടകം തന്നെ സിനിമ 20 ദിവസം കൊണ്ട് 60 കോടി ക്ലബിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഫെബ്രുവരി മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു മാസമായി മാറുന്നു. ഇതുവരെ അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 15 വർഷം 20 വർഷം എടുത്തു കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്ക് ഇത്രത്തോളം മികച്ച ഒരു വർഷമുണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇറങ്ങിയ നാലോളം സിനിമകൾ സൂപ്പർ ഹിറ്റ് അടിക്കുന്നു. അതിനകത്തിൽ തന്നെ 3 സിനിമകൾ 50 കോടിയും കഴിയുന്നു. അതിൽ 2 സിനിമകൾ 75 കോടി കഴിയുന്നു. അതിലൊരു സിനിമ 100 കോടിയും എത്തി എന്നുള്ളത് തന്നെയാണ്. എന്തായാലും യാദൃശ്ചികമെന്ന് തന്നെ പറയാം. ഈ സിനിമകൾ മൂന്നെണ്ണം ഇപ്പോൾ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു സിനിമ 60 കോടി എത്തിയത് ഇന്നാണെങ്കിൽ മറ്റൊരു സിനിമ 85 കോടി എത്തിയതും ഇന്ന് തന്നെയാണ്. അതേപോലെ തന്നെ അടുത്ത സിനിമ 100 കോടി എത്തിയ ദിനവും ഇത് തന്നെയാണ്. എന്തായാലും മലയാള സിനിമ ഉയരങ്ങളിലേക്ക് പോകുന്നു. മറ്റൊന്നുമല്ല, മികച്ച കണ്ടന്റും മികച്ച അഭിനയവും ഉണ്ടെങ്കിൽ കാണാൻ ആളുണ്ടാകുമെന്ന് അവർ പ്രൂവ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളാണ് ശക്തി എന്ന് തിരിച്ചറിയുക. ഒപ്പം ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ വേൾഡ് വൈഡായിട്ട് 60 കോടി എത്തുമ്പോൾ ഏറ്റവും വലിയ പ്രശംസ നേടുകയാണ്. കാരണം മലയാള സിനിമയെ ഈ റേഞ്ചിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് തന്നെ. രാഹുൽ സദാശിവൻ്റെ സംവിധാനവും മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ ഇവരുടെ അഭിനയവും മികവും കൂടെ കാണുമ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഇതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന സിനിമ എന്ന് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.